ഒന്നും ആക്കണ്ട, അതിന്റെ രണ്ടിലൊന്നും തീരുമാനിച്ചിട്ട് പോവാ. വെറുതെ എന്തിനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് നേരം കളയുന്നു. അനക്കിനി ഇങ്ങനെ ഇതിന്റെ ബാക്കിൽ നടക്കാനൊന്നും കഴിയുന്നില്ല.
ആ രണ്ടിലൊന്ന് തീരുമാനിക്കാൻ തന്നെ തീരുമാനിച്ചോളൂ. സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
തീരുമാനിക്കാണ്ട് വെറുതെ ഇതെന്തിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട്?
എന്തേ തീരുമാനിക്കേണ്ടതെന്ന് എനിക്കെന്താ തീരുമാനം പറഞ്ഞോ? ഫോണിലേക്ക് പറഞ്ഞോ.
ഫോണിലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് വന്നാലും സൗകര്യം തരൂല, പോയാലും സൗകര്യം തരൂല എന്ന് പറഞ്ഞ കണക്കെ.
സ്വൈരക്കേടാണെങ്കിൽ ആ സ്വൈരക്കേട് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി, പ്രശ്നം തീർന്നില്ലേ?
അതന്നെ, അതിന് നിങ്ങ ഒരു തീരുമാനം പറയറാ.
ആ തീരുമാനം നീ പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടീനെ കാണാൻ വരുന്നതിന് പ്രശ്നം.
ഒന്നും ആക്കണ്ട, അതിന്റെ രണ്ടിലൊന്നും തീരുമാനിച്ചിട്ട് പോവാ. വെറുതെ എന്തിനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ട് നേരം കളയുന്നു. അനക്കിനി ഇങ്ങനെ ഇതിന്റെ ബാക്കിൽ നടക്കാനൊന്നും കഴിയുന്നില്ല.
ആ രണ്ടിലൊന്ന് തീരുമാനിക്കാൻ തന്നെ തീരുമാനിച്ചോളൂ. സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
തീരുമാനിക്കാണ്ട് വെറുതെ ഇതെന്തിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ട്?
എന്തേ തീരുമാനിക്കേണ്ടതെന്ന് എനിക്കെന്താ തീരുമാനം പറഞ്ഞോ? ഫോണിലേക്ക് പറഞ്ഞോ.
ഫോണിലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് വന്നാലും സൗകര്യം തരൂല, പോയാലും സൗകര്യം തരൂല എന്ന് പറഞ്ഞ കണക്കെ.
സ്വൈരക്കേടാണെങ്കിൽ ആ സ്വൈരക്കേട് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി, പ്രശ്നം തീർന്നില്ലേ?
അതന്നെ, അതിന് നിങ്ങ ഒരു തീരുമാനം പറയറാ.
ആ തീരുമാനം നീ പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടീനെ കാണാൻ വരുന്നതിന് പ്രശ്നം.